ആലപ്പുഴയിൽ നിർമ്മാണത്തിലിരുന്ന മേൽപ്പാലത്തിന്റെ ഗർഡറുകൾ തകർന്നു വീണ സംഭവം വിദഗ്ധ സമിതിയെക്കൊണ്ട് സമഗ്ര അന്വേഷണം നടത്തിപ്പിക്കണമെന്ന് ആലപ്പുഴയുടെ ചുമതലയുള്ള മന്ത്രി പി പ്രസാദ് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിക്ക് നിവേദനവും സമർപ്പിച്ചിട്ടുണ്ട്. ദേശീയപാത 66-ൽ ആലപ്പുഴ ബീച്ച് വിജയ പാർക്കിന് സമീപം ആലപ്പുഴ ബൈപ്പാസ് മേൽപ്പാലം നിർമ്മാണത്തിനിടെ ഗർഡറുകൾ തകർന്നു വീണ സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച ദേശീയ ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്നും പി പ്രസാദ് അറിയിച്ചു. അപകടം നടന്ന സമയത്ത് ആരും ഉണ്ടാകാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായെങ്കിലും സമീപവാസികൾ ഭീതിയിലാണ്. ദേശീയപാത നിർമ്മാണത്തിനിടെ ഉണ്ടായ അപകടം ഗൗരവത്തിൽ കാണേണ്ടതാണ്. നിർമ്മാണത്തിന്റെ ഗുണനിലവാരത്തിലുണ്ടായ വീഴ്ചയാണ് അപകടത്തിന് കാരണമെന്നും ഇതിനെ ഗൗരവമായി എടുത്ത് ഉന്നതതല വിദഗ്ധ സംഘം രൂപീകരിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും അതോടൊപ്പം ജില്ലയിൽ മറ്റു പ്രദേശങ്ങളിൽ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കി ജനങ്ങളുടെ ആശങ്കകൾ അകറ്റണമെന്നും മന്ത്രി നിവേദനത്തിൽ ആവശ്യപ്പെട്ടു.